കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയഞ്ചാമത് ചൈതന്യ കാർഷിക മേളയ്ക്കും സ്വാശ്രയ സംഘ മഹോത്സവത്തിനും തെള്ളകം ചൈതന്യ പാസ്റ്റൽ സെന്ററിൽ തുടക്കമായി. സ്വാശ്രയ സംഘ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവനും കാർഷിക മേളയുടെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും നിർവഹിച്ചു. കാർഷിക സംസ്കൃതിയുടെയും സ്വാശ്രയ സംഘ കൂട്ടായ്മയുടെയും പ്രാധാന്യം വിളിച്ചോതുന്ന സ്റ്റാളുകളും സെമിനാറുകളും കലാമത്സരങ്ങളുമായി സംഘടിപ്പിച്ചിരിക്കുന്ന സെമിനാർ ഫെബ്രുവരി ഒൻപതിന് സമാപിക്കും.
കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കൃഷി വകുപ്പിന്റെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന ഇരുപത്തിയഞ്ചാമത് ചൈതന്യ കാർഷിക മേളയ്ക്കും സ്വാശ്രയ സംഘ മഹോത്സവത്തിനും തുടക്കമായി. സ്വാശ്രയ സംഘ മഹോത്സവത്തിന്റെയും കാർഷിക മേളയുടെയും ഉദ്ഘാടന കർമ്മം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും സംയുക്തമായി നിർവഹിച്ചു. ജൈവ വൈവിധ്യ സംരക്ഷണത്തോടൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ വിപണന സാധ്യതകളും കാലിക പ്രസക്തമായ വിഷയമാണെന്ന് മന്ത്രി പറഞ്ഞു.
ഒരു ഭാഗത്തുകൂടി കൃഷിയും കൃഷിയുടെ അനുബന്ധ പ്രവർത്തനങ്ങളും അതിൻ്റെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ പര്യാപ്തമായ വിവിധ സെമിനാറുകളും സിമ്പോസിയങ്ങളും പ്രദർശനങ്ങളും വിപണനങ്ങളും ഒരുക്കിയെടുക്കുന്ന പോലെ തന്നെ മുൻകാലങ്ങളിൽ കൃഷിക്കാരുടെ ഇടയിൽ നിലനിന്നിരുന്ന വിവിധങ്ങളായ പ്രവർത്തികളെ സംബന്ധിച്ച് മത്സരങ്ങൾ സംഘടിപ്പിച്ച് ആ പ്രവർത്തികൾക്കെല്ലാം ഇന്നും കാലിക പ്രാധാന്യമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ കാർഷിക മേളയോടൊപ്പം നടക്കും. അതിപ്രധാനമാണ് അത്തരം മത്സര പരമ്പരകളെല്ലാം. പലപ്പോഴും അത് വന്ന് കാണാറുണ്ട്.
ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുവാൻ കാർഷിക മേഖലയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും കാലാവസ്ഥാ വ്യതിയാനവും വന്യമൃഗങ്ങൾ കടന്നുകയറ്റവും കാർഷിക മേഖല നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
മനുഷ്യനുണ്ടായ കാലം മുതൽ നമ്മൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ നമ്മൾ നിൽക്കുമ്പോൾ, അല്ല, ഫെബ്രുവരി നമ്മൾ നിൽക്കുമ്പോൾ നമ്മളും അനുഭവിക്കുന്ന പ്രശ്നം വിശപ്പ് എന്നതാണ്. ഇന്നേ വരെയും അതിന് പൂർണ്ണമായൊരു പരിഹാരത്തിലേക്ക് എത്തിയിട്ടില്ല. ഒരു ചെറിയ വിഭാഗമായിരിക്കാം കൃഷിയിലേക്ക് ഏർപ്പെടുന്നത് എങ്കിലും വലിയ വിഭാഗമാണ് അതിൻ്റെ ആനുകൂല്യമെല്ലാം പറ്റുന്നത് എന്ന് അർത്ഥം. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഭക്ഷണത്തിൻ്റെയും കാര്യം കൃഷിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ പ്രാധാന്യമാണ്, ഈ പ്രത്യേകതയാണ് സമൂഹവും സർക്കാരുകളും എല്ലാം കാണേണ്ടുന്ന കാര്യം. പതിനായിരം വർഷങ്ങൾക്ക് മുമ്പാണ് പുല്ലുവർഗത്തിലുള്ള ചെടികൾക്ക് മ്യൂട്ടേഷൻ സംഭവിച്ച് സംഭവിച്ച് ഇങ്ങനെ നെല്ലിൻ്റെ രൂപത്തിലേക്കൊക്കെ എത്തി. അപ്പോൾ മൂവായിരം കൊല്ലങ്ങൾക്കപ്പുറമുള്ള നെല്ലിൻ്റെ കണ്ടെത്തിയിട്ടുണ്ട്, ഏഴായിരം കൊല്ലങ്ങൾക്കപ്പുറത്തുള്ള ഇതിനെക്കുറിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഏറെ പതിനായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ നെല്ലിലേക്ക് നമ്മൾ ഇന്ന് കാണുന്ന അരിയുടെ കാര്യം പറയുന്നതിലേക്ക് എത്തുന്നത് ഒരു പതിനായിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഈ
കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കാർഷിക വൃത്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കി കാർഷിക മേഖലയിൽ ഉറച്ചു നിൽക്കാൻ കർഷകർക്ക് കഴിയണമെന്ന് ബിഷപ്പ് പറഞ്ഞു.
കാർഷിക മേഖല വിവിധങ്ങളായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ലാതെ കാർഷിക മേഖലയോട് വിട പറയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ, ഒരു കാലഘട്ടത്തിൽ കാർഷിക മേളയിലൂടെ കാർഷിക വൃത്തിയുടെ പ്രാധാന്യവും അതിൻ്റെ ആവശ്യകതയും അത് ഈ കാലഘട്ടത്തിൻ്റെ സാഹചര്യങ്ങൾക്കനുസൃതമായി എപ്രകാരം വിജയപ്രദമാക്കാമെന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ നമ്മളെ ബോധവാന്മാരും ബോധവതികളുമാക്കുന്ന ഈ കാർഷിക മേളയുടെ, അതോടൊപ്പം തന്നെ സ്വാശ്രയ സംഘ മഹോത്സവത്തിൻ്റെ സംഘാടനത്തിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സുനിൽ അച്ഛനെയും അച്ഛനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ കെ എസ് എസ് കുടുംബാംഗങ്ങളെയും സ്വാശ്രയ സംഘാംഗങ്ങളെയും സഹകാരികളെയും ഞാൻ സ്നേഹപൂർവ്വം അഭിനന്ദിക്കുകയാണ്.
Thiruvanchoor Radhakrishnan M L A, Mons Joseph M L A, Thomas Chazhikadan ex M P, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ സ്റ്റീഫൻ ജോർജ് തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായിരുന്നു. കെ എസ് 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 മുൻ ഡയറക്ടറും അമേരിക്കയിലെ Houston saint Mary's Knanaya Catholic church വികാരിയുമായ father Abraham Muthalath മുഖ്യപ്രഭാഷണം നടത്തി. K S S S executive director father Sunil Perumanoor, Athirampuzha panchayat president Jose Joseph Ambalakulam, Ettumanoor municipal chairperson Lovely George, Kottayam അതിരൂപത presbyteral secretary reverend father Abraham Parambett, principal agricultural officer Jo Joseph, Saint Joseph congregation superior general sister Anitha, Knanaya Catholic youth league president Johnis P Stephen, K S S S assistant director father Sherin Kurikkilottu തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് മുകളിൽ മത്തായി ലീലാമ്മ സംസ്ഥാനതല കർഷക കുടുംബ പുരസ്കാരം മാവേലിക്കര സ്വദേശിനി പുതുക്കാട്ട് ശ്രീലക്ഷ്മിയിൽ കൃഷ്ണകുമാരിക്കും കുടുംബത്തിനും കൃഷിമന്ത്രി സമ്മാനിച്ചു. സിൽവർ ജൂബിലി കാർഷിക മഹോത്സവത്തോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന സ്റ്റാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ എച്ച് എഫ് മൂരിയായ ബാഹുബലിയുടെ പ്രദർശനവും വിവിധ സംസ്ഥാനങ്ങളിലെ നാടൻ പശുക്കളുടെ പ്രദർശനവും സ്റ്റാച്യു പാർക്ക്, കാർഷിക വിള പ്രദർശന പവലിയൻ എന്നിവയും ഏറെ ശ്രദ്ധേയമാണ്. ചലച്ചിത്ര ടി വി താരങ്ങൾ അണിനിരക്കുന്ന കലാസന്ധ്യകളും വൈവിധ്യമാർന്ന കലാപരിപാടികളും കർഷക സംഗമവും കാർഷിക മേളയോടനുബന്ധിച്ച് നടക്കുന്നു. കാർഷിക കലാമത്സരങ്ങൾ, പുരാവസ്തു പ്രദർശനം, പൗരാണിക ഭോജനശാല, പച്ചമരുന്നുകളുടെയും പാരമ്പര്യ ചികിത്സാരീതികളുടെയും പ്രദർശനം എന്നിവയെല്ലാം മേളയെ ശ്രദ്ധേയമാക്കുകയാണ്. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ സിൽവർ ജൂബിലി കാർഷിക മേള ഫെബ്രുവരി ഒൻപതിന് സമാപിക്കും. മേളയുടെ രണ്ടാം ദിവസമായ തിങ്കളാഴ്ച നടക്കുന്ന സ്വാശ്രയ സംഗമദിന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Ettumanoor.